ശസ്ത്രക്രിയയില്ലാതെ ശാരീരിക വേദനകൾ ഭേദമാക്കാം. പെരുമ്പാവൂരിൽ നളന്ദ പെയിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം തുടങ്ങി. താലൂക്ക് ആശുപത്രിക്ക് സമീപം പൂപ്പാനി റോഡിലാണ് ഈ സ്ഥാപനം. തിങ്കളാഴ്ച രാവിലെ എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
വിട്ടുമാറാത്ത നടുവേദന, അപകടങ്ങൾ സംഭവിച്ച ശേഷമുള്ള തളർച്ചകൾ തുടങ്ങിയ ശാരീരിക വിഷമതകൾ മൂലം വേദന അനുഭവിക്കുന്നവർക്ക് സാന്ത്വനം. ശാരീരിക വേദനകളുടെ ശമനത്തിന് ഒരു ശാശ്വത പരിഹാരവുമായി പെരുമ്പാവൂരിൽ നളന്ദ പെയിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. എന്തുതരം ചികിത്സയാണ് ആവശ്യമെന്നറിയാതെ വേദനകൾ മൂലം ജീവിതം വഴിമുട്ടിയവർക്ക് ആശ്വാസമേകുന്ന കോംപ്രഹെൻസീവ് റീഹാബിലിറ്റേഷൻ സെന്റർ തന്നെയാണ് നളന്ദ. തിങ്കളാഴ്ച രാവിലെ എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഈ ചികിത്സാലയം ഉദ്ഘാടനം ചെയ്തു.
നളന്ദ പെയിൻ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ ഇന്ന് പെരുമ്പാവൂര് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. താലൂക്ക് ആശുപത്രിയുടെ സമീപത്തായിട്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ആരോഗ്യ പരിപാലന രംഗത്ത് ഒരു നൂതന സംരംഭമാണ് ഈ ആശുപത്രി. ഈ ആശുപത്രി എല്ലാവർക്കും പ്രയോജനപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. പരമാവധി ഓപ്പറേഷൻസ് ഒഴിവാക്കി മരുന്നിലൂടെ സൗഖ്യപ്പെടുത്തുന്ന ഒരു രീതിയാണ്, പുതിയ മെത്തേഡാണ് ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ആശുപത്രിക്ക്, ക്ലിനിക്കിന് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നന്മകളും നേരുന്നു.
ചടങ്ങിൽ എറണാകുളം ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം പി കെ സോമൻ അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ V P Saseendran, CPM area secretary C M Abdul Kareem, Vengoor block അംഗം നാരായണൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഹായ്, എൻ്റെ പേര് ഡോക്ടർ ശരത്. ഞാൻ പ്ലാസ്റ്റിക് സർജനാണ്. ഇവിടെ നളന്ദ റീഹാബിലിറ്റേഷൻ പെയിൻ സെൻറ്ററിലെ പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിൻ്റെ ഭാഗമായി മുഖത്തെ ശസ്ത്രക്രിയകൾ, മുഖത്തെ പാടുകൾ, ആക്സിഡൻ്റ് ഉണ്ടായി ശേഷമുള്ള പാടുകൾ, മറുകുകൾ, അതെല്ലാം നീക്കം ചെയ്യാൻ നമുക്കിവിടെ സൗകര്യമുണ്ട്. അതുകൂടാണ്ട് ഈ കൈകൾക്കുള്ള വൈകല്യങ്ങൾ, ഹാൻഡ് സർജറി, അതിൻ്റെ ഇത് സൗകര്യങ്ങൾ ലഭ്യമാണ്. പിന്നെ സ്കിൻ ഗ്രാഫ്റ്റിംഗ്, തൊലി വെച്ച് പിടിപ്പിക്കുക, വർഷങ്ങളായുള്ള മുറിവുകൾ, കൈകാലിലുള്ള മുറിവുകളെല്ലാം അതിൻ്റെ ചികിത്സകൾ, അതിന് ബന്ധപ്പെട്ട സ്കിൻ ഗ്രാഫ്റ്റിംഗ്, അതെല്ലാം നമുക്കിവിടെ പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിൻ്റെ ഭാഗമായി ലഭ്യമാണ്.
Managing director Anju Soman, adviser Rajesh P Nair, consultant anaesthesiologist and critical care specialist doctor Revathi B, consultant plastic surgeon Sarath R S എന്നിവരുടെ സേവനം നളന്ദയിൽ ലഭ്യമാണ്.
നളന്ദ Centre for Pain Medicine and Rehabilitation അതിൻ്റെ യാത്ര തുടങ്ങിയിട്ട് ഇന്നേക്ക് ഏതാണ്ട് ഒരു വർഷത്തോളമായി. ഇന്ന് അതിൻ്റെ ഔദ്യോഗികമായ ചടങ്ങുകളുടെ ദിവസമാണ്. നമ്മൾ എല്ലാവരും ദൈനംദിനം വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കാം. അത് നടുവേദനയായിരിക്കാം, സന്ധിവേദനയായിരിക്കാം, തലവേദനയായിരിക്കാം. അങ്ങനെ പലതരം വേദനകളുമായിട്ട് ദൈനംദിന ജീവിതത്തിലോട് നമ്മൾ പൊരുത്തപ്പെട്ടു പോകുന്നവരാണ്. ഈ വേദനകൾ എന്ത് തന്നെയായാലും അതിൻ്റെ കാരണങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനെ എവിടെ പോയി ചികിത്സിക്കണം എന്നുള്ളൊരു ബോധം നമുക്ക് പല ആൾക്കാർക്കും എങ്ങനെയാണ് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് അറിയില്ല. അപ്പോൾ ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണ് നളന്ദ Centre for Pain Medicine and Rehabilitation പെരുമ്പാവൂരിൽ ആരംഭിച്ചിരിക്കുന്നത്. ശസ്ത്രക്രിയകളൊന്നുമില്ലാതെ തന്നെ എല്ലാ വേദനകൾക്കും 100% വേദനകൾ മാറ്റി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വരുമെന്ന് ഞങ്ങൾ 100% ഉറപ്പ് തരികയാണ്.
നടക്കുമ്പോഴും വാഹനം ഓടിക്കുമ്പോഴും ശാരീരിക വേദനകൾ അലട്ടുന്നവർക്ക് ശസ്ത്രക്രിയ കൂടാതെ വേദനകളിൽ നിന്നും മോചനം ഉറപ്പാക്കുന്ന ചികിത്സാ രീതികളാണ് നളന്ദയുടെ സവിശേഷത. ദൈനംദിന ജീവിതത്തെ പ്രതിസന്ധിയിലാക്കുന്ന ശാരീരിക പ്രശ്നങ്ങൾക്ക് മികച്ച പരിഹാരമാണ് നളന്ദ പെയിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ വാഗ്ദാനം ചെയ്യുന്നത്.
നളന്ദ Centre for Pain Medicine and Rehabilitation എന്ന് പറയുന്നത് ഒരു കോംപ്രിഹെൻസീവ് ഫിസിക്കൽ റീഹാബിലിറ്റേഷൻ സെൻ്ററാണ്. പലതരത്തിലുള്ള വൈകല്യങ്ങൾ, അതിപ്പോൾ ഒരു വിട്ടുമാറാത്ത നടുവേദനയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയിട്ടുള്ള നടുവേദനയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയിട്ടുള്ള തളർച്ചകളായിരിക്കാം. ഇങ്ങനെയുള്ള ശാരീരിക വൈകല്യങ്ങൾക്കുള്ള ഒരു കോംപ്രിഹെൻസീവ് ട്രീറ്റ്മെൻ്റ് ആണ് നളന്ദയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഇത്തരം നീഡുകളുള്ള ധാരാളം ആളുകൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്. പക്ഷേ അവർക്ക് കൃത്യമായി എവിടെയാണ് എത്തേണ്ടത്, എവിടെ നിന്നാണ് കൃത്യമായ ചികിത്സ ലഭിക്കേണ്ടത് എന്ന ധാരണ ഇല്ലാത്തത് മൂലം പല സ്ഥലങ്ങളിലായി പോകുന്നു. ചികിത്സയ്ക്ക് കൃത്യമായ ഫലം ലഭിക്കുന്നില്ല. അവർ ആ വൈകല്യവുമായി അവരുടെ റെസ്റ്റ് ഓഫ് their life അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പം അതിനൊരു മാറ്റം വരണമെന്ന ഉദ്ദേശത്തോടെയാണ് നളന്ദ എന്ന സെൻറ്റർ ഇവിടെ പ്രവർത്തിക്കുന്നത്.
ഈ സെന്ററിന് എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുന്നു. ഇത്തരം ബുദ്ധിമുട്ടുള്ളവർക്ക് ധൈര്യപൂർവ്വം അപ്രോച്ച് ചെയ്യാവുന്ന ഒരു സെന്ററാണ് നളന്ദ.
വിദഗ്ധ ഡോക്ടർമാരുടെ നിർദ്ദേശവും പരിചരണവും നൽകിയാണ് വലിയ ശസ്ത്രക്രിയകൾ ഒഴിവാക്കി നൂതന രീതിയിലുള്ള ചികിത്സാ മാർഗങ്ങളിലൂടെ നളന്ദ പെയിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ ആതുര സേവന രംഗത്തെ വേറിട്ട ശബ്ദമായി മാറുന്നത്. Regenerative therapy, pain management, stroke rehabilitation, joint pain and frozen shoulder, artificial limbs എന്നിവയ്ക്ക് നളന്ദയിൽ പരിഹാരമുണ്ട്. Radio frequency ablation, vertebroplasty, ozone discectomy, mole excision, hair restoration, nano fat injection, scar revision, earlobe repair, treatment of keloids എന്നിവയ്ക്കും നളന്ദ പെയിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ പരിഹാരം നിർദ്ദേശിക്കുന്നു.
എൻ്റെ പേര് ഡോക്ടർ രേവതി ബി. ഞാൻ ഈ ഹോസ്പിറ്റലിലത്തെ consultant anaesthesiologist and critical care specialist ആണ്. വേദന എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ പ്രൊഫഷണൽ ആണെങ്കിലും പേഴ്സണൽ ആണെങ്കിലും ലൈഫിലെ കാര്യക്ഷമതയെ ഏറ്റവും നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. വേദനയുള്ള ഒരാൾക്ക് സന്തോഷമായിരിക്കാനോ സന്തോഷമായ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടാനോ സാധിക്കില്ല. അപ്പോൾ വേദനയെ എങ്ങനെ ഇല്ലാതാക്കാം, അതിൻ്റെ നൂതന മാർഗങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്നത്. ഇത് പൂർണ്ണമായും സേഫായിട്ടുള്ള, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള ചികിത്സാ വിധികളാണ്. എൻ്റെ ജോലി എന്ന് പറയുന്നത് ഇതിൽ വരുന്ന ട്രീറ്റ്മെൻറ്റിൽ അനസ്തീഷ്യയുമായി ബന്ധപ്പെട്ട, പെയിനായി ബന്ധപ്പെട്ട പ്രൊസീജിയറുകളുമായി റിലേറ്റ് ചെയ്തതാണ്. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
ശസ്ത്രക്രിയയില്ലാതെ വേദനകൾ ഭേദമാക്കാൻ ആഗ്രഹിക്കുന്നവർ 9846400280 എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. News desk, media 60, Kothamangalam.